Hi friends, welcome back to my channel. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. പിന്നെ എല്ലാവരും വിഷുവൊക്കെ നന്നായി ആഘോഷിച്ചില്ലേ? വളരെ ഹാപ്പി ആയിരുന്നില്ലേ എല്ലാവരും? ഓക്കെ, ഈ വർഷം ഈസ്റ്ററും റംസാനും വിഷുവൊക്കെ അടുത്തടുത്തായിരുന്നു അല്ലേ? അപ്പോൾ എല്ലാ കൂട്ടുകാരും അവരവരുടെ ആഘോഷങ്ങളൊക്കെ നന്നായി നല്ല ഹാപ്പി ആഘോഷിച്ചെന്ന് വിചാരിക്കുന്നു. പക്ഷേ എൻ്റെ ഇപ്രാവശ്യത്തെ വിഷു വളരെ പൊട്ടയായിരുന്നു. ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു രസം ഉണ്ടായിരുന്നില്ല. പക്ഷേ എങ്കിൽ ചുറ്റുമെല്ലാവരും ഭയങ്കര ആഘോഷമായിരുന്നു. പടക്കം പൊട്ടിക്കലും ഒക്കെ ആയിട്ട് ഭയങ്കര ആഘോഷമായതുകൊണ്ട് ഞാനും വളരെ ഹാപ്പി ആയിരുന്നു. ഓക്കെ, ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ ഒരു കാര്യം പറയാം. ഭയങ്കരം എന്ന വാക്കാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഭയങ്കരം എന്ന് പറഞ്ഞാൽ ഭയം ജനിപ്പിക്കുന്നത് എന്നാണ്. പക്ഷെ നമ്മളെപ്പോഴും നമ്മളെ കോമൺ ടോക്കിങ്ങിലൊക്കെ നമ്മൾ ഇങ്ങനെ പറയും, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമെന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞൊക്കെ നമ്മളിങ്ങനെ കോമൺ ടോക്കിങ്ങിൽ പറയും. പക്ഷേങ്കിൽ അതിനേക്കാൾ ആപ്റ്റായിട്ടുള്ള വാക്കെന്ന് പറയുന്നത് എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, എനിക്ക് നിന്നെ നല്ല ഇഷ്ടമാണ്, പിന്നെ നമ്മൾ സാധാരണ പറഞ്ഞാൽ പെരുത്തിഷ്ടമാണെന്നെല്ലാം പറയും അല്ലേ? അതുപോലെ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളറാണിത് അല്ലേ, എനിക്ക് നല്ല ഇഷ്ടമുള്ള കളറാണിത്. അതൊക്കെയാണ് അതിന് ആപ്റ്റായിട്ടുള്ള വേർഡെന്ന് പറയുന്നത്. ഭയങ്കരം എന്ന് പറയുമ്പോൾ ഭയം ജനിപ്പിക്കുന്നത്. ഇപ്പോൾ ഭയങ്കര ഇരുട്ടാണ്, ഭയങ്കര ഇടിയും മഴയുമായിരുന്നു, ഭയങ്കരം വലിയൊരു ആക്സിഡൻ്റായിരുന്നു നടന്നത് എന്നൊക്കെ നമുക്ക് പറയുന്ന സന്ദർഭങ്ങളിൽ ഭയങ്കരം ഉപയോഗിക്കാം. മറ്റ് സന്ദർഭങ്ങളിൽ ഉപയോഗിക്കുമ്പോൾ ഉള്ള വ്യത്യാസം മനസ്സിലായല്ലോ? ഓക്കെ, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ എൻ്റെ channel. Okay, bye, see you, good night.